ഈ സിനിമയിൽ സംസാരിക്കുന്ന വിഷയം ഇപ്പോഴും നമ്മുടെയൊക്കെ നാട്ടിൽ നടക്കുന്ന സംഭവം തന്നെയാണ്. കല്യാണം കഴിഞ്ഞ ഉടനെ വിശേഷമല്ലേ വിശേഷമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് രണ്ടുപേരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിപാടി ഇന്നും നിലനിൽക്കുന്ന സംഭവമാണ്. പക്ഷേ ഈ സിനിമയിൽ ഇത് കുറച്ച് കൂട്ടിയാണ് കാണിച്ചിരിക്കുന്നത്. അതായത് നോർമലി ഒന്നോ രണ്ടോ തവണ ചോദിച്ചിട്ട് അല്ല ആൻസർ കിട്ടിയില്ലെങ്കിൽ, അല്ലെ ഒന്നോ രണ്ടോ തവണ ചോദിച്ചിട്ട് നമ്മൾ ദേഷ്യപ്പെടുവാണെങ്കിൽ പിന്നെ ആരും അതിൻ്റെ പുറകെ വരാറില്ല, അങ്ങനെ ചോദിക്കാറുമില്ല. ഈ സിനിമയിൽ കാണിക്കുന്ന സ്ഥലം എവിടെയാണെന്നുള്ള കാര്യം എനിക്ക് ഇതുവരേക്കും മനസ്സിലായിട്ടില്ല. ഒരു തവണ ചോദിച്ച ആളുകൾ എല്ലാ ദിവസവും വീട്ടിൽ കയറി വന്ന് ആയോ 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 എന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിക്കാറുണ്ടോ? എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ഇവർ പറയുന്നൊരു ഗ്രാമപ്രദേശമാണ്. ഗ്രാമപ്രദേശത്തിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടാണ്. കവി ഉദ്ദേശിച്ചത് എന്ന സിനിമ സംവിധാനം ചെയ്ത ലിജു തോമസ് ആണ് അൻപോട് കൺമണി സംവിധാനം ചെയ്തിരിക്കുന്നത്. അനീഷ് കൊടുവള്ളിയാണ് തിരക്കഥ. ഇതൊരു ചെറിയ കണ്ടന്റാണ്. ഈ ഒരു കാര്യം മാത്രമേ സിനിമയിൽ ചർച്ച ചെയ്യാനുള്ളൂ. ഈ സിനിമയിൽ സന്തോഷം ഉണ്ടാവുന്നതും സങ്കടം ഉണ്ടാവുന്നതും ഒക്കെ ഈ ഒരു സംഭവത്തെ ബേസ് ചെയ്ത് മാത്രമാണ്. ഒരു ഇമോഷൻ രംഗങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിൻ്റെ അടുത്ത് വന്നിട്ട് കുട്ടികളായില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ കുട്ടികളാകാത്ത അല്ല അത് അങ്ങനത്തെ ഒരു പ്രശ്നമുള്ളൊരു ലേഡിക്ക് എപ്പോഴും ഒരു വിഷമം ഉണ്ടാകാം. ആ വിഷമം ഒരു പ്രാവശ്യം ഉണ്ടാകുന്നു. അപ്പോൾ സിനിമ മൊത്തം ഒരു സെന്റിമെന്റൽ മൂഡിലേക്കും മ്യൂസിക്കും പരിപാടികളൊക്കെ സെന്റിമെന്റ്സിലേക്ക് മാറുന്നു. അത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് ആളുകൾ മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചോദിക്കുന്ന ആളുകൾ ഇങ്ങനെ മാറി മാറി വരുന്നു. പെണ്ണിൻ്റെ ഉത്തരവും പെണ്ണിൻ്റെ എക്സ്പ്രഷനും എല്ലാം സെയിം. ഈ Anakha എന്ന് പറഞ്ഞ നടിയുടെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നതാണ് പുള്ളിക്കാരിക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ റോളും ഇതേപോലെ കരയുന്ന റോളാണ്. പുള്ളിക്കാരിക്ക് സന്തോഷമായിട്ടൊരു റോള് കിട്ടിയായിട്ട് എൻ്റെ ഒരു ഓർമ്മയെ പോലും ഇല്ല. ബേസിക്കലി പുള്ളിക്കാരി കാണുമ്പോൾ തന്നെ സങ്കടം വരുന്ന ഒരു രീതിയിലാണ് ഈ കഥാപാത്രത്തെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് പുള്ളിക്കാരി ചെയ്ത എല്ലാ കഥാപാത്രങ്ങളും ഇങ്ങനെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. Arjun അശോകൻ്റെ കാര്യം അതുപോലെയൊക്കെ തന്നെയാണ്. തീരെ സെലക്റ്റീവ് അല്ല. പിന്നെ ഇവർക്കൊന്നും അധികം സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. അധികം സെലക്ട് ചെയ്താൽ വീട്ടിലിരിക്കേണ്ടി വരും. പുള്ളി സാധാരണ ചെയ്യുന്ന കഥാപാത്രങ്ങൾ പോലെ തന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, ചുമ്മാ മുണ്ട് കൊടുത്ത് ബൈക്ക് ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ മതി എന്ന രീതിയിലുള്ള ഒരു വളരെ നോർമൽ കഥാപാത്രം. നവാസ് പള്ളിക്കുന്ന് അത്യാവശ്യം നന്നായിട്ട് വെറുപ്പിക്കുന്നുണ്ട്. പുള്ളിയുടെ ആ സ്ലാങ് പിടിച്ചിട്ടുള്ള റോളുകൾ മാത്രമേ പുള്ളിക്കും കൊടുക്കുന്നുള്ളൂ. പുള്ളിനെയും ഉടനെ സൈഡാക്കും. ജോണി ആന്റണി ആസ് യൂഷ്വൽ ഒന്നുമില്ല, കസേരയുടെ അപ്പുറത്ത് വന്നിരുന്ന് രണ്ട് ഡയലോഗും ചിരിച്ചുകൊണ്ട് കുറേ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞിട്ട് പോയി. അൽത്താഫ് വന്നു. അൽത്താഫിനടുത്ത് എല്ലാ സിനിമയിലും പറഞ്ഞ കണക്ക് അൽത്താഫെ വരൂ, രണ്ട് മൂന്ന് തമാശ അടിക്കൂ, പൊക്കോളൂ എന്ന രീതിയിലുള്ളൊരു റോളും പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഷോർട്ട് ഫിലിമിൽ എടുക്കേണ്ട ഒരു കഥയെ വലിച്ചു നീട്ടി ഒരു സിനിമയാക്കിയ വളരെ നോർമൽ സിനിമ. എനിക്കൊരു ബിലോ ആവറേജ് സിനിമ അനുഭവമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഇനി നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറ. അപ്പോൾ ഓക്കെ.